ദില്ലി മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് രാജി പ്രഖ്യാപിച്ച അരവിന്ദ് കെജ്‌രിവാൾ 2 ദിവസത്തിനകം രാജി സമർപ്പിക്കുമെന്നും വോട്ടർമാർ തെരഞ്ഞെടുക്കാതെ ഇനി മുഖ്യമന്ത്രി പദത്തിലേക്ക് ഇല്ല എന്നും കെജ്‌രിവാൾ അറിയിച്ചു. പ്രതിപക്ഷ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ കേന്ദ്രം വേട്ടയാടുന്നുവെന്നും കെജ്‌രിവാൾ പറഞ്ഞു.
അതിനാടകീയ രംഗങ്ങളാണ് ആം ആദ്മി പാർട്ടി ഓഫീസിൽ അരങ്ങേറിയത്. ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് തീഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ കെജ്രിവാൾ പാർട്ടി ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യവെയാണ് രാജിപ്രഖ്യാപനം.
भारत माता की, भारत माता की।
ഭഗത് സിംഗിന്റെ ജയിൽ ഡയറി എന്ന പുസ്തകം ഉയർത്തിക്കാട്ടിയായിരുന്നു കെജ്രിവാളിന്റെ പ്രസംഗം.
जब भगत सिंह जेल में थे आज से 90-95 साल पहले, उन्होंने कहा है कि गुनाहगार है।
വോട്ടർമാർ തെരഞ്ഞെടുക്കാതെ ഇനി മുഖ്യമന്ത്രി പദത്തിലേക്ക് ഇല്ല എന്ന് പ്രഖ്യാപിച്ച കെജ്രിവാൾ മനീഷ് സിസോദിയയും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരില്ലെന്നും വ്യക്തമാക്കി.
दोस्तों, 2 दिन के बाद, आज से 2 दिन के बाद मैं सीएम की कुर्सी से इस्तीफा देने जा रहा हूं और मैं तब तक सीएम की कुर्सी पे नहीं बैठूंगा जब तक जनता अपना फैसला ना सुना दे। मैं जनता के बीच में जाऊंगा, गली गली में जाऊंगा, घर घर में जाऊंगा और जब तक जनता अपना फैसला ना सुना दे कि केजरीवाल ईमानदार है, तब तक मैं सीएम की कुर्सी के ऊपर नहीं बैठूंगा, क्योंकि हम ईमानदार हैं।
അധികാരമില്ലാത്ത സംസ്ഥാനങ്ങളിൽ വ്യാജ കേസുണ്ടാക്കി മുഖ്യമന്ത്രിമാരെ വേട്ടയാടുന്നു.
आज दिल्ली में जगह जगह सीसीटीवी कैमरे लग गए, स्ट्रीट लाइट्स लग रही हैं, लोगों को तीर्थ यात्रा कराई जा रही है।
ജയിലിലടച്ചാലും രാജിവെക്കരുത്. ജയിലിലിരുന്ന് സർക്കാരിനെ നിയന്ത്രിക്കുക.
इतने
വ്യാജ കേസുകളിൽ ജയിലിലടയ്ക്കുമ്പോൾ രാജിവെച്ചാൽ അധികാരമില്ലാത്ത സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ എല്ലാം ഇങ്ങനെ വേട്ടയാടുമെന്നും പറഞ്ഞ കെജ്രിവാൾ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെയും കേസെടുത്തതും പരാമർശിച്ചു.
जहां जहां ये चुनाव हारे वहां वहां के मुख्यमंत्री पे फर्जी केस करके उसको गिरफ्तार कर लो और उसकी सरकार गिरा दो। अगर मैं इस्तीफा दे देता, अगर मैं हेमंत सोरेन साहब ने इस्तीफा दिया, मैं भी इस्तीफा दे देता। सीतारमैया साहब के ऊपर इन्होंने पिनाराई विजयन के ऊपर भी केस कर रखे हैं, ममता दीदी के ऊपर केस कर रखे हैं। ये एक ऑपोजिशन के मुख्यमंत्री को नहीं छोड़ते, एक एक को पकड़ के फर्जी केस कर करके उनको जेल में डाल देते और एक एक की सरकार गिरा देते।
കെജ്രിവാളിന്റെ പ്രഖ്യാപനത്തോടെ പുതിയ മുഖ്യമന്ത്രി ആരാകുമെന്നത് സംബന്ധിച്ച ചർച്ചകൾ സജീവമായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വരെ പാർട്ടിയിൽ നിന്ന് ഒരാൾ മുഖ്യമന്ത്രിയാകുമെന്നും MLA-മാർ യോഗം ചേർന്ന് പുതിയ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുമെന്നും കെജ്രിവാൾ വ്യക്തമാക്കിയിട്ടുണ്ട്. Kairali News, Delhi.